നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിനകത്ത് ഈ ഒരു സെക്യൂരിറ്റി Settings ഓപ്പൺ ചെയ്യാതെയാണ് നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ ചിലപ്പോൾ സ്പോയിലാവും. അതായത് നമ്മളുടെ പേഴ്സണൽ ഡാറ്റാസും നമ്മുടെ ക്യാഷും എല്ലാം ലീക്ക് ആവാനുള്ള ചാൻസ്. എങ്ങനെയാണെന്ന് വെച്ചാൽ വാട്സപ്പിലൂടെയോ അല്ലാതെ നമ്മുടെ ഫോണിലേക്ക് ജസ്റ്റ് ഒരു ലിങ്ക് വരികയും നമ്മളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ റീഡയറക്റ്റ് ചെയ്തുകൊണ്ട് സ്പൈ സൈറ്റിലേക്കും മറ്റും പോയി നമ്മളുടെ ഡാറ്റാസ് മൊത്തം ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു സിമ്പിൾ Settings ഉണ്ട്, ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മതി, നിർബന്ധമാണ്. അപ്പോൾ എന്താണെന്നുള്ള പറഞ്ഞുതരാം, ഫോളോ ചെയ്താൽ മതി. കൂടുതലൊരു അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ
ഫോണിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു Settings ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അത് ഓൺ ചെയ്യാൻ വേണ്ടി നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും ടോപ്പിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ Settings എന്നൊരു ഓപ്ഷൻ കാണാം. Settings സെലക്ട് ചെയ്യുക. അതിനകത്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതുകൂടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ use secure D N S എന്ന് കാണാം. ആ സെക്യൂർ ഡി എൻ എസ് എന്നുള്ള Settings ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മിക്ക ഫോണുകളിലും അത് ഓഫായിട്ടാണ് കിടക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തതിന് ശേഷം ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ളതിൽ സെലക്ട് ചെയ്യുക. അതിനകത്ത് കസ്റ്റമൈസിൽ സെലക്ട് ചെയ്യുക. കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ ക്ലൗഡ് ഫയർ എന്നൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ക്ലൗഡ് ഫയർ എന്ന് വെച്ചാൽ അമേരിക്കയിലെ കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായിട്ടുള്ള ഒരു സെക്യൂരിറ്റി പ്രൊട്ടക്റ്റഡ് കമ്പനിയാണിത്. ഇത് ഹൈലി പ്രൊട്ടക്ഷൻ ആണ്. മാത്രമല്ല നമ്മളെ പേഴ്സണൽ ഡാറ്റാസും ഡീറ്റെയിൽസും ഒക്കെ ഇത് വളരെയധികം സേവ് ചെയ്യുന്ന ഒന്നുകൂടിയാണ്. സ്പൈ ലിങ്കിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡാറ്റാസും ഡീറ്റെയിൽസൊക്കെ ഹാക്ക് ചെയ്യുന്നത് ഈ ഒരു Settings ഓൺ ചെയ്യുന്നതിലൂടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടൊക്കെയാണ് ഈ cloud fire D N S ആക്കി മാറ്റി കൊടുക്കണമെന്ന് പറയാനുള്ള പ്രധാന കാരണം. നമ്മൾ ഈ ഒരു cloud fire D N S on ചെയ്യുന്നതിലൂടെ നമ്മുടെ ഇൻ്റർനെറ്റ് ബ്രൗസിങ് കുറച്ചൊക്കെ നമുക്ക് സേഫ് ആക്കിയെന്ന് പറയാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഈ ഒരു Settings എല്ലാവരും ഓൺ ചെയ്യുകയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഓൺ ചെയ്യാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി പറയുക, സപ്പോർട്ട് ചെയ്യുക. Thank you.